Back to my channel PSC study. Manmohan സിംഗിനെ കുറിച്ച് പഠിക്കാം. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യത്തെ പോയിന്റ്, ഇന്ത്യയിലെ ഏറ്റവും ചലനാത്മക പ്രധാനമന്ത്രിമാരിൽ ഒരാളാണ് മൻമോഹൻ സിംഗ്. 1932 സെപ്റ്റംബർ 26-ന് പഞ്ചാബിലെ പശ്ചിമ പഞ്ചാബിലാണ് മൻമോഹൻ സിംഗ് ജനിച്ചത്. 1932 സെപ്റ്റംബർ 26-ന് പശ്ചിമ പഞ്ചാബിലാണ് മൻമോഹൻ സിംഗ് ജനിച്ചത്. 2024 ഡിസംബർ 26-ന് അന്തരിച്ചു. 2024 ഡിസംബർ 26-ന് അന്തരിച്ചു. ഇന്ത്യയുടെ 13-ാമത്തെയും 14-ാമത്തെയും പ്രധാനമന്ത്രിയും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായിരുന്നു മൻമോഹൻ സിംഗ്. ഇന്ത്യയുടെ 13-ാമത്തെയും 14-ാമത്തെയും രാജ്യാന്തര തലത്തിൽ പ്രധാനമന്ത്രിയും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. 2004 മെയ് 22-ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലെത്തി. 2004 മെയ് 22-നാണ് പ്രധാനമന്ത്രി കസേരയിലെത്തിയത്. സിഖ് മതസ്ഥനായ ആദ്യ പ്രധാനമന്ത്രിയും ഹൈന്ദവ സമുദായത്തിൽ നിന്നുമല്ലാത്ത പ്രധാനമന്ത്രിയാകുന്ന ആദ്യത്തെ വ്യക്തിയും കൂടിയാണ് മൻമോഹൻ സിംഗ്. സിഖ് മതസ്ഥനായ ആദ്യ പ്രധാനമന്ത്രിയും ഹൈന്ദവ സമുദായത്തിൽ നിന്നുമല്ലാത്ത പ്രധാനമന്ത്രിയാകുന്ന ആദ്യത്തെ വ്യക്തിയുമാണ് മൻമോഹൻ സിംഗ്. അടുത്ത പോയിന്റ്, റിസർവ് ബാങ്ക് ഗവർണർ എന്ന നിലയിൽ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര നിധി IMF അംഗമെന്ന നിലയിലും അന്താരാഷ്ട്ര തലത്തിലും ശ്രദ്ധ നേടിയ ശേഷമാണ് രാഷ്ട്രീയത്തിൽ എത്തുന്നത്. റിസർവ് ബാങ്ക് ഗവർണർ എന്ന നിലയിലും ദേശീയ തലത്തിലും IMF അംഗമെന്ന നിലയിലും അന്താരാഷ്ട്ര തലത്തിലും ശ്രദ്ധ നേടിയ ശേഷമാണ് രാഷ്ട്രീയത്തിലെത്തുന്നത്. അടുത്ത പോയിന്റ്, സോഷ്യലിസ്റ്റ് മുതലാളിത്ത സമ്മിശ്ര സാമ്പത്തിക വ്യവസ്ഥയിൽ പടുത്തുയർത്തപ്പെട്ട ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ ആഗോളവൽക്കരണത്തിനും ഉദാരവൽക്കരണത്തിനും വേണ്ടി തുറന്നിടുകയായിരുന്നു സിംഗിൻ്റെ ആദ്യത്തെ പരിഷ്കാരം.
സോഷ്യലിസ്റ്റ് മുതലാളിത്ത സമ്മിശ്ര സാമ്പത്തിക വ്യവസ്ഥിതിയിൽ പടുത്തുയർത്തപ്പെട്ട ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ ആഗോളവൽക്കരണത്തിലും ഉദാരവൽക്കരണത്തിലും വേണ്ടി തുറന്നിടുകയായിരുന്നു സിംഗിൻ്റെ ആദ്യത്തെ പരിഷ്കാരം. അടുത്ത പോയിന്റ്, 1991-ലെ ഇന്ത്യൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ആവിഷ്കർത്താവ് എന്ന നിലയിലും വ്യവസായികളുടെ ഇടയിൽ അറിയപ്പെട്ടു. 1991 ഇന്ത്യൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ആവിഷ്കർത്താവ് എന്ന നിലയിലും വ്യവസായികളുടെ ഇടയിൽ അറിയപ്പെട്ടു. അടുത്ത പോയിന്റ്, 1982-85 കാലഘട്ടം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായി. 1982-85 കാലഘട്ടം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായി. അടുത്തത് 1985-87 ആസൂത്രണ കമ്മീഷനിലെ ഉപാധ്യക്ഷനായി. 1985-87 കാലഘട്ടത്തിലെ ആസൂത്രണ കമ്മീഷനിലെ ഉപാധ്യക്ഷനായി. അടുത്തത് പോയിന്റ്, പ്രധാനമന്ത്രിയായിരുന്ന വി.പി. സിംഗിൻ്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായി ചുമതലയേറ്റു. പ്രധാനമന്ത്രിയായിരുന്ന വി.പി. സിംഗിൻ്റെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവായി ചുമതലയേറ്റു. അടുത്ത പോയിന്റ്, 1991 യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിലെ കമ്മീഷൻ ചെയർമാനായി. 1991 യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിലെ ചെയർമാനായി. അടുത്ത പോയിന്റ്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ചെയർമാനായി പ്രവർത്തിച്ചു. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ചെയർമാനായി പ്രവർത്തിച്ചു. അടുത്തത്, നരസിംഹറാവു കേന്ദ്രമന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു അധികാരമേറ്റു. നരസിംഹറാവു കേന്ദ്രമന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അടുത്തത്, 1991-ലാണ് മൻമോഹൻ സിംഗ് ആദ്യമായി രാജ്യസഭയിൽ എത്തുന്നത്. 1991-ലാണ് രാജ്യസഭയിൽ ആദ്യമായി എത്തുന്നത്. 1998 2004 വരെയുള്ള കാലഘട്ടത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലിരുന്നപ്പോൾ മൻമോഹൻ സിംഗ് രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായിരുന്നു. റൂറൽ ഹെൽത്ത് മിഷൻ എന്നൊരു പദ്ധതി മൻമോഹൻ സിംഗ് സർക്കാർ ആരംഭിച്ചു. റൂറൽ ഹെൽത്ത് മിഷൻ എന്നൊരു പദ്ധതി മൻമോഹൻ സർക്കാർ ആരംഭിച്ചു. അടുത്തത്, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 27% സീറ്റ് പിന്നോക്ക ജാതിക്കാർക്കായി മൻമോഹൻ സിംഗ് സംവരണം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 27% സീറ്റ് പിന്നോക്ക ജാതിക്കാർക്കായി മൻമോഹൻ സിംഗ് സംവരണം ചെയ്തു. അടുത്തത്, ഗ്രാമീണ മേഖലകളിലുള്ള വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതി ആരംഭിച്ചു. ഗ്രാമീണ മേഖലകളിലുള്ള വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതി ആരംഭിച്ചു. അടുത്തത്, ഗ്രാമങ്ങളിലെ തൊഴിലില്ലായ്മയുടെ തോത് കുറയ്ക്കുവാൻ വേണ്ടി മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഒരു നിയമമാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഗ്രാമങ്ങളിലെ തൊഴിലില്ലായ്മയുടെ തോത് കുറയ്ക്കാൻ വേണ്ടി മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഒരു നിയമമാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അടുത്തത്, വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് മൻമോഹൻ സർക്കാരിൻ്റെ കാലത്താണ്. വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് മൻമോഹൻ സർക്കാരിൻ്റെ കാലത്താണ്. ഇത്ര പോയിന്റാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. Thank.